ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കാടിളക്കിയുള്ള അന്വേഷണം സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിലേക്ക് ചെന്നെത്തുകയും സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ പത്മകുമാറും സി പി എമ്മിന്റെ മുൻ ദേവസ്വം പ്രസിഡന്റായ എൻ വാസുവുമെല്ലാം അറസ്റ്റിലായതോടുകൂടി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും അടിത്തറ ഇളകിത്തെറിക്കും എന്ന് കണ്ടപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസ് പിന്നീട് പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ലൈംഗിക പീഡന കേസ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടി സി പി എമ്മും അണികളും കരുതി വെച്ചിരുന്നതാണ് എന്നുള്ള ഒരു അഭ്യൂഹമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രഹസ്യ സ്വഭാവമുള്ള ഒരു വാർത്തയാണ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖം നഷ്ടപ്പെട്ട് സി പി എമ്മിന്റെ ഉന്നതരായ നേതാക്കൾ ഓരോരുത്തരായി അകത്തു പോകും എന്നുള്ള സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സി പി എമ്മിന്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എസ് ഐ ടി കടന്നു ചെല്ലും എന്നുള്ളൊരു ഘട്ടം വന്നതോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയം പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ പീഡന വിഷയം ഉയർന്നു വന്നെങ്കിലും അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിൽ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി കൊടുക്കുവാൻ ഏതെങ്കിലും ഒരു സ്ത്രീകൾ തയ്യാറായിരുന്നില്ല എന്നുള്ള ഒറ്റ കാരണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാതെ വിട്ടതും ആ കേസ് പിന്നീട് ആറിത്തണുത്തു പോകുന്നതും. രാഹുൽ മാങ്കൂട്ടത്തിനെ എം എൽ എ എന്ന രീതിയിൽ പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്താൻ വരെ സമ്മതിക്കില്ല എന്നാണ് സി പി എമ്മും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർന്നപ്പോൾ സംസാരിച്ചതും ഘോരഘോരം പ്രസംഗം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതു വിധേനയും ഞങ്ങൾ തടയും എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ആ വിഷയം പിന്നീട് ആറി തണുക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുകയും എം എൽ എ ഓഫീസ് തുറക്കുകയും പാലക്കാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പ്രചരണ പരിപാടിയിൽ സജീവമായി മുന്നേറുകയും ചെയ്തതോടുകൂടി സി പി എമ്മിന് ഇരിക്കപ്പുറതിയില്ലാതായി. എന്നാൽ ഈ സന്ദർഭത്തിലാണ് ശബരിമല ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടിയും ഉമ്മറവാതിലുമെല്ലാം അടിച്ച് ഇളക്കിക്കൊണ്ടുപോയി വിറ്റു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ഉരുക്കി ഉടച്ച് വിറ്റു അഥവാ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അത് കോടിക്കണക്കിന് ശതകോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റു എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നത്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ ഒരു നിരീക്ഷണം ഉണ്ടാകുന്നത്. അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുമായി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആ വഴിക്കും അന്വേഷണം നടക്കുന്നുണ്ട്. ഇ ഡി കൂടി ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട് എത്തുന്നു എന്നറിയുന്നതോടുകൂടി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാവുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊട്ടിക്കുവാൻ വേണ്ടി ഒരുക്കി വെച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയം ഇപ്പോൾ സി പി എം പുറത്തുവിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എവിടെ നിന്നോ ഒരു അതിജീവിതയെ കണ്ടെത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുപ്പിച്ച് പിന്നീട് അത് വലിയ പുകിലാക്കി മാറുകയായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനിയും കേരള പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ പത്തു ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തന്നെയാണ്. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇപ്പോൾ നിലവിലുള്ള കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു മാസം കൂടിയാണ് എസ് ഐ ടി ഇപ്പോൾ സമയം നീട്ടി ചോദിച്ചിരിക്കുന്നത്. ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിക്ക് അനുവദിച്ചിരുന്ന സമയം തീർന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തെ അധിക സമയം കൂടിയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നടന്ന അന്വേഷണം ആദ്യ സന്ദർഭത്തിലുണ്ടായ ഊർജ്ജസ്വലത ബഹുമാനപ്പെട്ട എസ് ഐ ടിക്ക് ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തും എന്നുള്ള ഘട്ടം വന്നപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം മന്ദഗതിയിലായി എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ശബരിമലയിൽ രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും ഒരു തവണ ദേവസ്വം പ്രസിഡന്റുമായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന മൺമറഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന എൻ വാസുവിനെയും ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന സി പി എമ്മിന്റെ എം എൽ എ കൂടിയായിരുന്ന പത്മകുമാറിനെയും എല്ലാം അറസ്റ്റ് ചെയ്തതോടുകൂടി ഈ കേസിൽ ആറ് പേരാണ് ഇതുവരെയും അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലായി ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ആളുകളെല്ലാവരും സി പി എമ്മിന്റെ പ്രതിനിധികളോ സി പി എമ്മിന്റെ നേതാക്കളോ ആണെന്നുള്ളത് പിണറായി വിജയനെയും സി പി എമ്മിനെയും വിരളി പിടിപ്പിക്കുകയായിരുന്നു. എന്നാൽ പത്മകുമാറിന് ശേഷം ഈ കേസിൽ തുടർന്നൊരു അന്വേഷണം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ പത്മകുമാറിലേക്ക് മാത്രം ഈ കേസുകൾ ഒതുക്കി തീർക്കപ്പെടുന്നു എന്നുള്ളൊരു ധാരണ പുറത്തു വന്നു. പത്മകുമാർ തന്നെയാണ് ജില്ലാ സെഷൻസ് കോടതിയിൽ തന്റെ ജാമ്യ ഹർജിയിൽ ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയാതെ, ശങ്കർദാസും വിജയകുമാറും അറിയാതെ ഒരു കാരണവശാലും തനിക്ക് ഒറ്റയ്ക്ക് ഇത്തരത്തിലൊരു കൊള്ള നടത്താൻ പറ്റും എന്നുള്ള ധാരണ തെറ്റ് തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നതരായ ഇവരറിയാതെ അവിടെ ഒന്നും തന്നെ നടക്കില്ല. അതായത് പത്മകുമാർ എന്ന വ്യക്തിയിലേക്ക് മാത്രം ഒതുക്കി തീർത്തുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള മാറ്റിമറിക്കുവാൻ വേണ്ടി ആരൊക്കെയോ ബോധപൂർവ്വം ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് പത്മകുമാർ പറഞ്ഞു വെച്ചത്. പത്മകുമാറിലേക്ക് മുകളിലേക്ക് ഈ അന്വേഷണം പോകാതിരിക്കുവാൻ വേണ്ടി ആർക്കൊക്കെയോ നിർബന്ധമുള്ളതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ചില നിലപാട് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ് ഈ കാര്യത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് പറയുമ്പോൾ, അതായത് ശബരിമലയിൽ നിന്നും സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തുന്നതിനുള്ള ഉത്തരവ് ഇറക്കിയത് അന്ന് ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീയാണ് എന്നുള്ളതിന്റെ പേരിൽ അവരെ കൂടി ഈ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ജയശ്രീ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് തന്നെ അറസ്റ്റ് ചെയ്തരുത് എന്നുള്ള മുൻകൂർ ജാമ്യ അപേക്ഷ ഹൈക്കോടതിക്ക് നൽകിയിരുന്നെങ്കിലും അത് തള്ളുകയായിരുന്നു. എന്നാൽ നോട്ടീസ് അയച്ച് ജയശ്രീയെ ചോദ്യം ചെയ്യുന്നതിൽ അപാകതയില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഉണ്ടാകും, ജയശ്രീയെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സന്ദർഭത്തിൽ എ ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക യോഗം ചേരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒരു മാസത്തെ കൂടി സമയം നീട്ടി നൽകിയിരിക്കുന്ന ഈ സമയപരിധിക്കുള്ളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയും വരെയെങ്കിലും ഈ അന്വേഷണം ഇതുപോലെ മന്ദീഭവിച്ചു പോകും. ഒരു കാരണവശാലും ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം വകുപ്പ് കൈയാളിയിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഉന്നതരായ സി പി എം നേതാക്കളിലേക്കോ ഇത് ഈ അന്വേഷണം എത്തിച്ചേരാതിരിക്കുവാൻ വേണ്ടി ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി ഇ ഡി കൂടി വരുന്നു എന്നുള്ള ഒരു കാര്യം മനസ്സിലാവുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിന്റെ എഫ് I ആറും മൊഴിപ്പകർപ്പുകളും തങ്ങൾക്ക് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇ ഡി ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇ ഡി നേരത്തെ ഈ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹർജി നൽകിയിരുന്നെങ്കിലും കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിക്കുവാനാണ് അന്ന് ഹൈക്കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകിയത്. അതിൻ പ്രകാരം ഇ ഡി ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നു. കേസിന്റെ രഹസ്യ സ്വഭാവം തങ്ങൾ സംരക്ഷിക്കും, അതുകൊണ്ട് ഒരു കാരണവശാലും തങ്ങൾക്ക് മൊഴിപ്പകർപ്പും എഫ്ഐആറും നൽകാൻ യാതൊരു തരത്തിലും സങ്കോചമുണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെയെങ്കിൽ എസ് ഐ ടിയും ഇ ഡിയും കൂടി അന്വേഷണം നടക്കുമ്പോൾ കള്ളപ്പണം ഇടപാടുകൾ കൂടി അല്ലെങ്കിൽ അന്താരാഷ്ട്ര വിഗ്രഹ മോഷ്ടാക്കളുടെ ഒരു ബന്ധം കൂടി ഇതിൽ ആരോപിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി കൂടി അന്വേഷിക്കുന്നതോടുകൂടി എസ് ഐ ടിയും ഇ ഡിയും ചേർന്ന് അന്വേഷിക്കുമ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും അറസ്റ്റിലാകാൻ സാധ്യതയുള്ളവർക്ക് മുൻകൂർ ജാമ്യം പോലും ലഭിക്കില്ല, അഥവാ ജാമ്യം പോലും ലഭിക്കുന്നില്ല ലഭിക്കില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം സർക്കാരും പിണറായി വിജയനും കൂടുതൽ കൂടുതൽ വെട്ടിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഐ ടിയുടെ അന്വേഷണം പഴയതുപോലെ തന്നെ സ്വർണ്ണക്കൊള്ളയിൽ സമഗ്രമാകും, ഊർജിതമാകും. ഒരുപക്ഷെ അത് കടകംപള്ളി സുരേന്ദ്രനിലേക്കോ അല്ലെങ്കിൽ അതിനപ്പുറമുള്ള നേതാക്കളിലേക്കോ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണം ചെന്ന് നിൽക്കും, അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഈ കേസ് എത്തിച്ചേർന്നിരിക്കുന്നതും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കൊണ്ട് സ്വർണ്ണക്കൊള്ളയുടെ കേസിന്റെ അന്വേഷണം മന്ദീഭവിക്കുക അല്ലെങ്കിൽ ജനശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ള സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും കുടില ബുദ്ധി തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് സജീവമാക്കി നിർത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു മാസത്തെ സമയം കൂടി എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്നതിനാൽ ഈ ഒരു മാസത്തിനുള്ളിൽ ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എല്ലാ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അറസ്റ്റ് ചെയ്യേണ്ട ആളുകളെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് പ്രത്യാശ ഉള്ളത്. എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കുക.